നമസ്കാരം. മൂന്നാം തവണ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാലും എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ അദ്ദേഹം വിരമിക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശത്തിന് മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് മൂന്നാം തവണയും കാലാവധി പൂർത്തിയാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. മോദിജിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നതിൽ കെജ്രിവാളും ഇന്ത്യാ സഖ്യവും സന്തോഷിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയില്ല എന്ന് ബി ജെ പിയുടെ ഭരണഘടനയിൽ എഴുതിയിട്ടില്ല. മോദി വീണ്ടും പ്രധാനമന്ത്രിയാവുകയും കാലാവധി പൂർത്തിയാക്കുകയും ചെയ്യുമെന്നും അമിത്ഷാ പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനോടും അദ്ദേഹത്തിന്റെ കമ്പനിയോടും ഇന്ത്യാ സഖ്യത്തോടും എനിക്ക് പറയാനുള്ളത്, ബി ജെ പിയുടെ ഭരണഘടനയിൽ അത്തരത്തിൽ എവിടെയും എഴുതി വെക്കപ്പെട്ടിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ വട്ടം പൂർത്തിയാക്കും. ഭാവിയിൽ അദ്ദേഹം തന്നെ രാജ്യത്തെ നയിക്കും. ബി ജെ പിയിൽ അത്തരത്തിൽ യാതൊരു ആശങ്കയും നിലനിൽക്കുന്നില്ല എന്നും അമിത്ഷാ പറഞ്ഞു. അദ്ദേഹത്തെ മാറ്റില്ലെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ വ്യക്തമാക്കി. സെപ്റ്റംബർ പതിനേഴോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സാകുമെന്നും പാർട്ടി നിയമമനുസരിച്ച് എഴുപത്തിയഞ്ച് കഴിഞ്ഞ മോദി റിട്ടയർ ചെയ്യേണ്ടി വരുമെന്നുമാണ് കെജ്രിവാൾ പറഞ്ഞത്. മോദി നിലവിൽ വോട്ട് ചോദിക്കുന്നത് അമിത്ഷായ്ക്ക് വേണ്ടിയാണെന്നും അടുത്ത തവണ ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നുമാണ് കെജ്രിവാൾ വ്യക്തമാക്കിയത്. മുതിർന്ന നേതാക്കളായ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി അടക്കമുള്ളവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ ബി ജെ പി തുടച്ചു നീക്കിയെന്ന് പറഞ്ഞ കെജ്രിവാൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അമിത്ഷാ. പ്രധാനമന്ത്രി മോദിക്ക് പകരമായി ആരെയും അവതരിപ്പിക്കാൻ പ്രതിപക്ഷ സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് നേരത്തെ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അമിത്ഷാ പറഞ്ഞു. നേതാക്കൾ മാറി മാറി രാജ്യത്തെ ഏറ്റവും ശക്തമായ പദവി വഹിക്കുമെന്നാണ് അവർ പറയുന്നത്. കോവിഡ് പോലൊരു മഹാമാരിയിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ ആർക്ക് കഴിയും? ജി ഇരുപത് ഉച്ചകോടിയിൽ നരേന്ദ്രമോദിക്ക് പകരം ആർക്ക് നയിക്കാൻ കഴിയും? ഇന്ത്യയെ ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി മോദി മാറ്റി. ചന്ദ്രയാൻ ദൗത്യവും മോദിയുടെ നേതൃത്വത്തിൽ ആയിരുന്നു. അതിനാൽ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ നേതാവ് നരേന്ദ്രമോദി തന്നെയാണെന്നും അമിത്ഷാ വ്യക്തമാക്കി. കെജ്രിവാളിന് മറുപടിയുമായി ബി ജെ പി വക്താവ് സുധാംശു ത്രിവേദിയും രംഗത്തെത്തി. മദ്യപിച്ചാൽ നിയന്ത്രണം നഷ്ടമായി ചിലർ സത്യം പറയുമെന്ന് ത്രിവേദി പരിഹസിച്ചു. ഇത്തവണ മോദി തന്നെയാകും അധികാരത്തിൽ വരികയെന്ന് കെജ്രിവാൾ സമ്മതിച്ചിരിക്കുന്നു. താൻ വീണ്ടും ജയിലിൽ പോയാൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന് അദ്ദേഹം പറയുന്നില്ല എന്നും സുധാംശു ത്രിവേദി പറഞ്ഞു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായാൽ അടുത്ത വർഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്നും പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നുമായിരുന്നു കെജ്രിവാളിന്റെ പ്രസ്താവന. ജനങ്ങൾ ഇന്ത്യാ സഖ്യത്തോട് ചോദിക്കുന്നത് ആരാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രിയെന്ന്. ഞാൻ ബി ജെ പിയോട് ചോദിക്കുന്നു, ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി? ഈ സെപ്റ്റംബർ പതിനേഴിന് മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുകയാണ്. എഴുപത്തിയഞ്ച് വയസ്സായാൽ പാർട്ടിയിലെ നേതാക്കൾ വിരമിക്കണമെന്നാണ് മോദിയുടെ ചട്ടം. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, യശ്വന്ത് സിൻഹ എന്നിവർക്ക് നിർബന്ധിത വിരമിക്കലായിരുന്നു. മോദി സെപ്റ്റംബർ പതിനേഴിന് വിരമിക്കാൻ പോകുന്നു. L K Advani, Shivraj Singh Chouhan, Vasundhara Raje, M L Khattar, Raman Singh എന്നിവരുടെ രാഷ്ട്രീയ ജീവിതവും മോദി അവസാനിപ്പിച്ചു. അടുത്തത് യോഗി ആദിത്യനാഥാണെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ രണ്ടു മാസത്തിനകം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ മാറ്റും. അമിത്ഷായ്ക്ക് വേണ്ടിയാണ് മോദി വോട്ട് ചോദിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി അമിത്ഷാ നടപ്പിലാക്കുമോ തുടങ്ങിയ കാര്യങ്ങളും അരവിന്ദ് കെജ്രിവാൾ ചോദിച്ചിരുന്നു.